പാതിര നേരത്ത് ഞാൻ നേരം പുലരുമ്പോൾ തണ്ണീരു മാത്രം മുണ്ടക്കൽ ഭൂമിയിൽ മൺകൂന മാത്രം വയനാടു തേങ്ങുന്നു ജീവൻ തുടുപ്പിനായി മുണ്ടക്കൽ ഭൂമിയിൽ മൺകൂന വയനാടു തേങ്ങുന്നു ജീവൻ തുടുപ്പിനായി അമ്മയെ കെട്ടിപ്പിടിച്ചു കിടന്നു ഞാൻ വേർപെട്ടു വേർപെട്ടുപോയി ചെളിയിലമർന്നവർ അച്ഛൻ കിടന്നോരിടം കാണുവാനില്ല അച്ഛനെ തേടി ഞാൻ ഇങ്ങോട്ടു പോകണം ില്ല അച്ഛനെ തേടി ഞങ്ങോട്ടു പോകണം പുഴയുടെ തീരത്ത് സുന്ദരിയായി നിന്ന ഉറ്റ ചങ്ങാതിയാ അക്ഷരമുറ്റത്തെ മലയെടുത്തു മഴ ടുത്തു മഴ വെള്ളവും കൊണ്ടുപോ കൂടപ്പിറപ്പുകൾ കാണാമറയത്ത് കൂട്ടിനു കൂടുവാൻ ചങ്ങാതിമാരില്ല ഇനി എത്ര കാലം ഞാൻ കാത്തു നിന്നിടണം ഇനി എത്ര കാലം കരഞ്ഞു തീർത്തിയിടണം കൂടപ്പിറപ്പുകൾ കാണാ മരയത്ത് കൂട്ടിന്നു കൂടുവാൻ ചങ്ങാതിമാരില്ല ഇനി എത്ര കാലം ഞാൻ കാത്തു നിന്നിടണം ഇനി എത്ര കാലം കരഞ്ഞു തീർത്തിയിടണം മരണമേ നീ എന്തിനെന്നെ തനിച്ചാക്കി ണുവാനിഷ്ടമില്ലാത്തൊരീ കാഴ്ചകൾ കണ്ണിന് നൽകി നീ ദൂരേക്കു മാഞ്ഞുപോയി കണ്ണിന് നൽകി നീ ദൂരേക്കു മാഞ്ഞുപോയ് മരണമേ നീ എന്തിനെന്നെ തനിച്ചാക്കി കാണുവാൻ ഇഷ്ടമില്ലാത്തൊരീ കാഴ്ചകൾ കണ്ണിന് നൽകി നീ ദൂരെ cunning and